ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനു കാര്യങ്ങളൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ രാജീവനാണ് മനുവിനെ പറഞ്ഞയക്കുന്നത്. മനു പറയാണ്, ഞാനൊന്ന് ചെന്ന് ഒന്ന് സംസാരിച്ച് നോക്കട്ടെ, ഇനി വെറുതെ പ്രശ്നങ്ങൾ വഷളാക്കണ്ട കൊച്ചച്ഛൻ ചെന്നിട്ടെന്ന് പറഞ്ഞിട്ടാണ് മനു വരുന്നത്. മനു വന്നപ്പോൾ ഒട്ടും തന്നെ വൈജയന്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അലീനയുടെ ഭാഗത്തല്ലേ മനു നിൽക്കുള്ളൂ. പക്ഷെ എന്നാലും ഞാനൊന്ന് പരിശ്രമിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് മനു അകത്തേക്ക് കയറി വരുന്നുണ്ട്. എന്നിട്ട് പിള്ളേരൊക്കെ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേർ പറയുന്നത്, ഈ കാര്യത്തിൽ ഞങ്ങൾ അമ്മയുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്, ഞങ്ങൾ മൂന്ന് പേര് അമ്മയുടെ കൂടെയാണ്, എന്തായാലും അവളിവിടുന്ന് പറഞ്ഞു വിടണം തന്നെയാണ് കേട്ടോ പിള്ളേർ പറയുന്നത്. അതിന് ശേഷം പിന്നീട് മുത്തശ്ശിനെ ചെന്ന് കാണുന്നുണ്ട് മനു. അപ്പോൾ മുത്തശ്ശിയും പറയുന്നത് അത് തന്നെയാണ്, അവള് വേണ്ടാന്ന് പറഞ്ഞൊരു വേലക്കാരി ഈ വീട്ടിൽ വേണ്ട, അത് തന്നെയാണ് ഞാനും പറയുന്നത്. അലീന ഇവിടെ നിൽക്കുന്നതിൽ എനിക്കും ഈ ഒരു സമയത്ത് താല്പര്യമില്ല. ആ കാര്യം അലീന നല്ല കുട്ടിയൊക്കെ തന്നെയാണ്, പക്ഷേ വൈജയന്തിക്ക് ഇഷ്ടമില്ലെങ്കിൽ അവളിവിടെ നിൽക്കണ്ടെന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ നമ്മുടെ അലീനയുടെ അടുത്ത് ചെല്ലുന്നുണ്ട് മനു. അപ്പോൾ മനുവിനോടും അലീന പോകാൻ പറ്റൂല എന്ന് തന്നെ പറയുള്ളൂ, കാരണം കാര്യമൊന്നും തുറന്നു പറയില്ല. അതിനുശേഷം ബാലേന്ദ്രൻ കാണാൻ ചെല്ലുമ്പോഴാണ് കേട്ടോ മനുവിന് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. മനുവിനോട് ബാലേന്ദ്രൻ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ മുറിയിലുള്ളിൽ കഴിയുന്നത് ഓരോ നിമിഷവും ആത്മഹത്യ ചെയ്യണോ ജീവിക്കണോ എന്നൊന്നും അറിയാണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏറെക്കുറെ മനുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം അങ്കിളിനോട് കളിച്ചിട്ടുണ്ടെങ്കിലേ കളി പഠിക്കും ആൻറ്റി, അതുകൊണ്ട് അങ്കിളിനെ തൊട്ട് കളിക്കണ്ടെന്ന് തന്നെയാണ് കേട്ടോ ബാലേന്ദ്രന്റെ അടുത്തുനിന്ന് വന്നതിന് ശേഷം മനു വൈജയന്തിയോട് പറയുന്നത്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അങ്ങനെ അത്രയ്ക്ക് നിനക്ക് വിഷമാണെന്നുണ്ടെങ്കിൽ നീ അവളെ കെട്ടടാ, കെട്ടിക്കൊണ്ട് പോകുമെന്ന് പറയും. കെട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടില്ല, എനിക്ക് വീടുണ്ട് കൊല്ലപ്പള്ളിയിൽ, അങ്ങോട്ട് ഞാൻ കെട്ടിക്കൊണ്ട് പോകുമെന്നൊക്കെ മനു പറയുന്നുണ്ട്.